ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ മിനിസ്ട്രിയുടെ ബൈബിൾ പാഠങ്ങൾ ഇരുപത്തിയേഴാം ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. ഉൽപ്പത്തി വിവരണത്തിൽ മനുഷ്യവംശം ലോകത്താകെ ചിതറിക്കപ്പെടുന്നതിനെക്കുറിച്ചും പല ഭാഷകളും പല ദേശങ്ങളുമായി പിരിയുന്നതിനെ സംബന്ധിച്ചുമൊക്കെയാണ് നാം ഇന്ന് കേൾക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിലെ ഈ ഭാഗം ചിന്തിക്കുമ്പോൾ ആനുകാലിക പരിതസ്ഥിതിയിൽ പല രാജ്യങ്ങളും പല ഭാഷകളുമായി വിഭജിതമായി ജീവിക്കുന്നതിനെക്കുറിച്ച്, നമ്മുടെ ജീവിതബോധ്യത്തിനകത്ത് അതിരുകളുണ്ടാകുന്നതിനെക്കുറിച്ച് ഒക്കെ നാം ഗൗരവപൂർവ്വം ചിന്തിക്കണം. നമ്മുടെ അഭിമാനബോധം മനുഷ്യനെന്ന നിലയ്ക്കല്ല. ദൈവസൃഷ്ടിയായ മനുഷ്യൻ ഒറ്റ സമൂഹമാണെന്നും എല്ലാവരും മനുഷ്യരാണെന്നും എല്ലാവരും സഹോദരങ്ങളാണെന്നും ചിന്തിക്കാൻ കഴിയാത്ത വിധം നാം ഇന്ന് സങ്കുചിതമായ ചിന്തകളിലേക്ക് കുടുങ്ങിപ്പോയിട്ടുണ്ട്. രാജ്യാഭിമാനമുള്ളവരായി പലരും മാറുന്നു. മനുഷ്യനെന്ന മാഹാത്മ്യത്തെ കൈവിട്ട് ദേശത്തിൻ്റെ പേരിൽ അഭിമാനിക്കുന്നവരും വിഭജിക്കപ്പെടുന്നവരുമായി നമ്മൾ മാറി. ഭാഷയെ സംബന്ധിച്ച് ഇപ്രകാരം തന്നെ ഒരു വിഭജന യുക്തി ലോകത്താകമാനം നമുക്ക് കാണാം. ഒരു ഭാഷ സംസാരിക്കുന്നവർ മഹാഭൂരിപക്ഷമാകുമ്പോഴും ആ ഭാഷയിലല്ലാതെ സംസാരിക്കുന്നവർ കൂടി പരിഗണിക്കപ്പെടണം എന്ന ചിന്ത നമുക്കിന്ന് നഷ്ടമായിട്ടുണ്ട്. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്ന് വള്ളത്തോൾ പാടിയപ്പോൾ കേസരി ബാലകൃഷ്ണപിള്ള ചോദിക്കുന്നുണ്ട്, അപ്പൊ തൃശ്ശൂരെന്ന് കേട്ടാൽ നമ്മൾ എന്ത് ചെയ്യണം? ദേശകാല പരിമിതികളെ വിട്ട് മനുഷ്യരെല്ലാം ഒന്ന് എന്ന മഹനീയമായ ബോധത്തിലേക്കാണോ നാം ഉയരുന്നത്? അഥവാ രാജ്യം, ദേശം, പ്രദേശം, കുടുംബം, തറവാട്ടു മഹിമ, അവനവൻ എന്നിങ്ങനെ തിരോപശ്ചാത്തലത്തിലാണ് എന്നിങ്ങനെ അവനവനിലേക്ക് ഒതുങ്ങുന്ന നിഷേധാത്മകമായ ബോധമാണോ നമ്മിൽ വളരേണ്ടത് എന്ന് ഗൗരവമായിട്ട് നമ്മൾ ആലോചിക്കണം. ഭാഷയെ സംബന്ധിച്ച് അഭിമാനബോധമുള്ളവർ, ദേശത്തെ സംബന്ധിച്ച് അഭിമാനബോധമുള്ളവർ, രാജ്യസ്നേഹികളെന്ന് പരക്കെ ഘോഷിക്കപ്പെടുന്ന ദേശഭക്തരായി മാറുന്ന ആളുകൾ. ടാഗോർ പറയുന്നുണ്ട്, ഇത് ശല്യകാരിയാണ്. Nationalism is a menace. അത് അതിരുകൾ നിശ്ചയിക്കുന്നു, അവരെ ശത്രുവായി പരിഗണിക്കുന്നു. അയൽ രാജ്യങ്ങളെപ്പോലും നമ്മൾ വിളിക്കുന്നത് ശത്രു രാജ്യമെന്ന്. ഇങ്ങനെ വിഭാഗീയതയിലേക്ക് മനുഷ്യർ കടന്നു പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന ചിന്ത നമുക്ക് നമ്മുടെ ഹൃദയത്തിനകത്തുണ്ടാകണം. പലപ്പോഴും നമ്മൾ നമ്മുടെ വീടിൻ്റെ പേരിൽ, നാടിൻ്റെ പേരിൽ ഒക്കെ അഭിമാനിക്കുകയും അപ്പുറത്തുള്ളവരൊക്കെ അപരനാണ്, അപരത്തെ മുഴുവൻ നീക്കിക്കളയുന്നതാണ് നമ്മുടെ നിലനിൽപ്പിന് ആധാരം എന്ന ചിന്തയിലേക്ക് നാം വരുന്നുണ്ട്. ഇത് അപകടകാരിയായ ഒരു തിന്മയാണ് എന്ന കാര്യം നമ്മൾ പലപ്പോഴും തിരിച്ചറിയുന്നില്ല. ലോകത്തുള്ള സകല മനുഷ്യരുടെയും വിശപ്പ് ഒരേ വിശപ്പാണ്.
എല്ലാവരുടെയും രക്തത്തിന് ഒരേ നിറമാണ്, എല്ലാവരുടെയും ജീവന് ഒരേ വിലയാണ്, എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്, അവരൻ സഹോദരനാണ് എന്ന പരമാർത്ഥം നാം വിസ്മരിച്ചു പോകുന്നു. ഇങ്ങനെ സ്വയാഭിമാനികളാകുന്ന മനുഷ്യർ തങ്ങളുടെ അഭിമാനബോധം സംരക്ഷിക്കാൻ വേണ്ടി നാഗരികതകളും സാംസ്കാരിക ബോധവും ഒക്കെ സൃഷ്ടിച്ചെടുക്കുന്നു. ഒരു സംസ്കാരവും ഒന്നായി തന്നെ നിലനിൽക്കുന്നില്ല, ഇടകലർന്നാണ്. സാംസ്കാരിക പൈതൃകത്തിൻ്റെ പേരിൽ ഊറ്റം കൊള്ളുമ്പോൾ നാം അറിയാതെ പോകുന്നത് നമുക്ക് അങ്ങനെ തനതായ ഒരു സംസ്കാരമില്ല, തനതായ ഒരു ജീവിതമില്ല. മനുഷ്യ സമൂഹം ഒരു പങ്കിടലിൻ്റേതും കൂടിച്ചേരലിൻ്റേതുമാണ്, ഒരു കലർപ്പാണ് ലോകമാകെ എന്ന കാര്യം നമ്മൾ മറന്നു പോകുന്നു. അതിനെല്ലാം ഉപരിയായി നിൽക്കുന്നത് മനുഷ്യത്വമാണെന്നും ആ മനുഷ്യത്വമാകട്ടെ ദൈവത്വത്തിലേക്കാണ് നമ്മെ വിളിക്കുന്നതെന്നും ആ ദൈവത്വം യഥാർത്ഥത്തിൽ സാഹോദര്യമാണെന്നും ലോകം മറന്നുപോയിരിക്കുന്നു. അയൽ രാജ്യത്തെ ആക്രമിക്കുന്നതും അയൽ രാജ്യത്തെ ജനതകളെ കൊന്നൊടുക്കുന്നതും വീരസ്യമായി പറയുകയാണ് ഇന്ന് രാഷ്ട്രങ്ങൾ. മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്താനായി ആയുധക്കോപ്പുകൾ നിർമ്മിച്ച് അതിരുകൾ കെട്ടിമറച്ച് നാം മനുഷ്യത്വത്തെ അവഹേളിക്കുന്നുണ്ട്. അതുകൊണ്ട് അവരൻ്റെ വിശപ്പ് എന്നത് അവനവൻ്റേത് മാത്രമായിട്ട് തീരുന്നു, അവരനൊക്കെ ശത്രുവായിട്ട് മാറുന്നു. അവരനെ കൊന്നു തീർക്കുന്നത് മോശപ്പെട്ട കാര്യമല്ലെന്ന് വരുന്നു. ഒരു വ്യക്തി അവരനെ കൊല്ലുമ്പോൾ അത് കൊലപാതകവും ശിക്ഷയ്ക്ക് കാരണവുമായി മാറുന്നുവെങ്കിൽ അനേകരെ കൊല്ലുന്ന യുദ്ധങ്ങൾ, കൂട്ടക്കൊലപാതകങ്ങൾ മഹനീയങ്ങളായിട്ട് മാറുന്നു. അതുകൊണ്ട് തൊട്ടടുത്ത രാജ്യത്തിലെ ജനങ്ങളുടെ മേൽ ബോംബ് വർഷിക്കുന്നതിൽ നമ്മൾ അഭിമാനിക്കുന്നു. ഓരോ യുദ്ധത്തിലും എഴുപത് ശതമാനവും മരിക്കുന്നത് അവിടുത്തെ സിവിലിയന്മാരാണ്, സാധാരണ മനുഷ്യരാണ്. അവർ തങ്ങളുടെ ജീവിതത്തിൽ ഉപജീവനത്തിനായി കഷ്ടപ്പെടുന്നതിനിടയ്ക്ക് ഭക്ഷണമില്ലാതെയും വേണ്ടത്ര സൗകര്യങ്ങളില്ലാതെയും വലയുന്നതിനിടയ്ക്ക് അവരുടെ മേൽ ബോംബുകൾ വർഷിക്കപ്പെടുന്നു. ലോകചരിത്രത്തിൽ ഇന്നോളം കാണുന്ന ഇപ്രകാരമുള്ള ശത്രുതാപരമായ നിലപാടുകൾ, മനുഷ്യത്വത്തെ അംഗീകരിക്കാൻ കഴിയാതെ പോകുന്ന നിലപാടുകൾ ആരംഭിക്കുന്നതിനെക്കുറിച്ചാണ് ബാബേൽ ഗോപുരത്തിൻ്റെ തകർച്ചയുമായി ബന്ധപ്പെട്ട് ഉൽപ്പത്തി ഗ്രന്ഥകാരൻ വിവരിക്കുന്നത്. ഉൽപ്പത്തി ഗ്രന്ഥകാരൻ പറയുകയാണ്, ഉൽപ്പത്തി പുസ്തകം പതിനൊന്ന് ഒന്നിൽ, ലോകത്താകമാനം ഒരു ഭാഷയും ഒരു സംസാര രീതിയുമേ ഉണ്ടായിരുന്നു. ഒരു ഭാഷയും ഒരു സംസാര രീതിയും എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അവരിനെ മനസ്സിലാക്കാൻ കഴിയുന്നവരുണ്ടായിരുന്നു, അവരിനോട് സംവേദിക്കാൻ കഴിയുന്നവരുണ്ടായിരുന്നു. ഭാഷ ഒരു കൂടാരമായി എല്ലാവർക്കും മേലുണ്ടായിരുന്നു. അത് ബന്ധങ്ങളുടെ ഇരിപ്പിടമായിരുന്നു എന്നാണ് ഗ്രന്ഥകാരൻ പറയുന്നത്. ഒരു ഭാഷയും ഒരു സംസ്കാരവും എന്ന പേരിൽ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ടാകുന്ന കോലാഹലങ്ങൾ വാസ്തവത്തിൽ മറ്റുള്ളവരെല്ലാം അകറ്റി നിർത്താൻ വേണ്ടിയുള്ളതാണ്.
തങ്ങളുടെ ഭാഷ സംസാരിക്കാത്തവരൊക്കെ അന്യരാണ് എന്ന് പറയാൻ, അപരമാണ് എന്ന് പറയാൻ മനുഷ്യർ വളരെയധികം ശഠിക്കുകയും അതിനായി ബലപ്രയോഗം നടത്തുകയും ചെയ്യുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് വേണം മനുഷ്യകുലം ഇപ്രകാരം വിഭജിതമായി പോയത് മൂലം അവനുണ്ടായ നഷ്ടത്തെക്കുറിച്ച് ചിന്തിക്കാൻ. രണ്ട് കാര്യങ്ങളാണ് ബാബേൽ ഗോപുരത്തിന്റെ നിർമ്മാണത്തിന് കാരണമായിട്ട് ഗ്രന്ഥകാരൻ പറയുന്നത്. ഒന്ന് പ്രശസ്തിയാണ്. അതൊരു അഭിമാനബോധവുമായി ബന്ധപ്പെട്ടാണ്. മനുഷ്യൻ എന്ന നിലയ്ക്ക് അഭിമാനിക്കാൻ കഴിയുന്നില്ല, ദൈവത്തിന്റെ മക്കളെന്ന പേരിൽ അഭിമാനിക്കാൻ കഴിയുന്നില്ല. അഭിമാനിക്കുന്നത് എന്തിന്റെ പേരിലാണ്? ഒരു രാജ്യാതിർത്തിയുടെ പേരിലാണ്. ഈ രാജ്യാതിർത്തികൾ യഥാർത്ഥത്തിൽ ഒരു സങ്കല്പമാണ്. ഇന്ത്യ ഒരു സങ്കല്പമാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലുണ്ടായ ഒരു സങ്കല്പം മാത്രമാണ് ഇന്ത്യ. അതിനു മുമ്പ് ഇങ്ങനെ ഇന്ത്യ ഉണ്ടായിരുന്നില്ല. സാങ്കല്പികമായ ഈ രാജ്യങ്ങൾ എപ്പോഴും അപരത്വത്തെ ശത്രുവായി പരിഗണിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ തങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടവരും എല്ലാ സംസ്കാരങ്ങളുടെയും ഉറവിടവുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അഭിമാനബോധത്തോടെ നിലനിൽക്കുന്നത്. ഈ വ്യർത്ഥാഭിമാനങ്ങളിൽ നിലനിൽക്കുന്നത് മൂലം മറ്റു രാജ്യങ്ങളുടെ ജനതകളെക്കുറിച്ച് നമുക്ക് അവമതിപ്പുണ്ടാവുന്നു. അവർ ദൈവത്തിന്റെ മക്കളാണെന്ന് കരുതാൻ കഴിയാതെ പോകുന്നു. ലോകത്ത് വിശക്കുകയും പീഡിപ്പിക്കപ്പെടുകയും തകർക്കപ്പെടുകയും ചെയ്യുന്ന എല്ലാ മനുഷ്യ ജീവിതങ്ങളും നമ്മുടെ തന്നെ ഭാഗമാണ്, സാഹോദര്യമാണ് പുലരേണ്ടത് എന്നതിന് പകരം നമ്മൾ നമ്മുടെ സംസ്കാരത്തെ സംബന്ധിച്ചും നമ്മുടെ പൈതൃകത്തെ സംബന്ധിച്ചും പാരമ്പര്യത്തെ സംബന്ധിച്ചും ഭാഷയെ സംബന്ധിച്ചുമൊക്കെ അഭിമാനബോധമുള്ളവരായിട്ട് മാറുന്നു. ഈ അഭിമാനബോധം യഥാർത്ഥത്തിൽ ദൈവേഷ്ടമല്ല എന്നാണ് ബാബേൽ ഗോപുരത്തിന്റെ പതനത്തിലൂടെ ഗ്രന്ഥകാരൻ പറയുന്നത്. ഇങ്ങനെ അഭിമാനിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ക്രിസ്തുവിൽ അഭിമാനിക്കുക, അല്ലെങ്കിൽ ദൈവത്തിന്റെ മക്കളെന്ന നിലയ്ക്ക് എല്ലാവരും ഒന്നാണ് എന്ന നിലയ്ക്ക് അഭിമാനിക്കാൻ കഴിയാതെ പോവുക. ദൈവത്തിന്റെ മക്കളെന്നതാണ് യഥാർത്ഥത്തിൽ നമുക്ക് പറയാവുന്ന ഏറ്റവും വലിയ ശ്രേഷ്ഠത. നമ്മൾ ദൈവത്തിന്റെ കരവേലയാണ്, ദൈവത്തിന്റെ മക്കളാണ്, ക്രിസ്തുവിൽ നമ്മൾ ഒന്നാണ്. അതാണ് അഭിമാനിക്കാൻ വകയായിട്ടുള്ളത്. പക്ഷേ ഈ അഭിമാനബോധം നഷ്ടപ്പെടുന്നു. അങ്ങനെ ആ അഭിമാനം നിലനിർത്താൻ വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി ഗോപുരം നിർമ്മിക്കുന്നവർ. രണ്ടാമതോ, ചിതറിക്കപ്പെടാതിരിക്കാൻ വേണ്ടി, ഒരു കൂട്ടായ്മയായിരിക്കാൻ വേണ്ടി. നമ്മളൊരു കൂട്ടായ്മയായിരിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? അപരത്തെ ശത്രുവായി പരിഗണിക്കുകയാണ്, അപരത്തെ വകഞ്ഞു മാറ്റുകയാണ്. ഇങ്ങനെ അപരത്തെ വകഞ്ഞു മാറ്റി മനുഷ്യന് നിലനിൽക്കാൻ കഴിയില്ല. നമുക്ക് കൊറോണ വന്നപ്പോഴുള്ള സ്ഥിതി അറിയാം. കൊറോണ ഒരിടത്തായിട്ട് നിന്നില്ല, അത് ലോകത്തെ ജനതകളെ ആകെ ഗ്രസിക്കുകയും ദുരന്തങ്ങളിലേക്ക് തള്ളിയിടുകയും ചെയ്തു. മനുഷ്യകുലം പലവിധ കാരണങ്ങളാൽ കൊറോണയുമായി ബന്ധപ്പെട്ട് കഷ്ടപ്പെടുകയുണ്ടായി. ആ കഷ്ടപ്പെടുന്ന മനുഷ്യർ, വേദനിക്കുന്ന മനുഷ്യർ എല്ലാവരും അനുഭവിച്ച വേദനകൾക്ക് സമാനതയുണ്ട്. ലോകത്താകമാനം മനുഷ്യനനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കൊരു സമാനതയുണ്ട്. ആ സമാനതയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. മനുഷ്യകുലമാണ് ഇപ്രകാരം ദുരന്തങ്ങളിലും കഷ്ടതകളിലും പെടുന്നതെന്ന് ചിന്തിക്കുന്നതിന് പകരം എൻ്റെ രാജ്യം, എൻ്റെ തറവാട്, ഞാൻ എന്നതിലേക്ക് ഒതുങ്ങിപ്പോകുന്ന മനുഷ്യൻ യഥാർത്ഥത്തിൽ ദൈവത്തെ അറിയുന്നില്ല, ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിരിക്കുന്നില്ല. ദൈവം ഈ ഭൂമിയിൽ മുഴുവൻ പെരുകാനായിട്ട് പറയുമ്പോൾ, ഉൽപ്പത്തി ഒന്ന് ഇരുപത്തെട്ടിൽ പറയുമ്പോൾ അവിടെ നിന്ന് അഭിലഷിക്കുന്നത് തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നവരായി ജീവിക്കണമെന്നാണ്.
ദൈവത്തെ ആരാധിക്കണമെന്നോ ദൈവത്തിന് കാഴ്ച കൊടുക്കണമെന്നോ ദൈവം പറയുന്നില്ല. ദൈവം പറയുന്നത് ദൈവമഹത്വം വെളിപ്പെടുത്തണം. ആ ദൈവമഹത്വം വെളിപ്പെടുന്നത് അവരനെ മാനിക്കുമ്പോഴാണ്. അത് നഷ്ടപ്പെട്ടു പോകുന്നു. അത്തരത്തിൽ വീണു പോകുന്ന മനുഷ്യന്റെ പതനത്തെക്കുറിച്ചാണ് ഉൽപ്പത്തി ഗ്രന്ഥകാരൻ പറയുന്നത്. ഈ പറയുന്ന സ്ഥലത്ത് ബാബിലോണിയയിൽ സിഗാറുകൾ എന്ന പേരിൽ ഗോപുരങ്ങൾ പണിതിരുന്നു. സിഗാറിൽ പണിയുന്ന ഈ ഗോപുരങ്ങൾ എന്തിനു വേണ്ടിയാണ് പണിതുയർത്തിയത്? അത് ഈ അഭിമാനബോധം, നാഗരിക ബോധം നിലനിർത്താൻ വേണ്ടിയാണ്. ചരിത്രമുള്ള ജനത, സംസ്കാരമുള്ള ജനത എന്നൊക്കെ പലപ്പോഴും നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ പറയും. യഥാർത്ഥ സംസ്കാരം നിലനിൽക്കേണ്ടത് എന്തിനാണ്? അത് ദൈവമക്കളെന്ന ബോധ്യത്തിലാണ്. ആ ദൈവമക്കളെന്ന ബോധ്യത്തിൽ അഭിമാനിക്കുകയും ആ പൈതൃകത്തിൽ നിലനിൽക്കുകയും ചെയ്യേണ്ടതിന് പകരം നമ്മളെപ്പോഴും നമ്മൾ നിർമ്മിച്ചെടുക്കുന്ന ചില അവബോധങ്ങൾക്കകത്ത് കുടുങ്ങും. അങ്ങനെ കുടുങ്ങുമ്പോഴാണ് ഞങ്ങളിങ്ങനെ നാഗരികതയുള്ളവരാണ് എന്ന് പറയുക. ഈ നാഗരികതയുടെ സൃഷ്ടി മുഴുവനും ഈ അഭിമാനബോധം കാത്തു സൂക്ഷിക്കാനും തങ്ങളുടെ തന്നെ ശ്രമഫലമായി ഒരു സമൂഹത്തെ ഒന്നിച്ചു നിർത്താനും വേണ്ടിയുള്ള ശ്രമങ്ങളാണ്. അതിനുവേണ്ടി അവരത്തെ ശത്രുക്കളായി പരിഗണിക്കുന്നു. നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കറിയാം, ഭൂരിപക്ഷ ന്യൂനപക്ഷ സമുദായങ്ങൾ എന്ന പേരിലുള്ള വിഭജനങ്ങൾ, അവയൊക്കെ ഈ വിഭജനങ്ങളാണ്. ഈ വിഭജന യുക്തികൾക്കൊക്കെ അപ്പുറത്ത് വിശക്കുന്ന ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യാനിയുടെയും മുസൽമാന്റെയും ഒക്കെ വിശപ്പിന് ഒരേ തീക്ഷ്ണത തന്നെയാണ്, ഒരേ തീവ്രത തന്നെയാണ്. ഭക്ഷണമില്ലാതെ കരയുന്ന എല്ലാ കുഞ്ഞിൻ്റെയും കരച്ചിൽ ഒരുപോലെയാണ്. ആ കാര്യം നമ്മൾ തിരിച്ചറിയുന്നില്ല. സഹോദരങ്ങളുടെ വേർപാടിൽ നമ്മൾ വേദനിക്കുന്നത് പോലെ തന്നെയാണ് എല്ലാവരും. ബന്ധങ്ങളിലും ജീവിതചര്യകളിലുമൊക്കെ നമുക്ക് വൈവിധ്യങ്ങളുണ്ടാകാം. ആ വൈവിധ്യങ്ങളെക്കാളൊക്കെ ഉപരിയായി മനുഷ്യ സ്നേഹത്തിനൊരു ഭാഷ നമ്മൾ ശീലിക്കേണ്ടതുണ്ട്. ആ ഭാഷ ദൈവത്തിൻ്റെ ഭാഷയാണ്. അത് സ്നേഹമെന്ന ഭാഷയാണ്. ആ സ്നേഹമെന്ന ഭാഷയ്ക്ക് പകരം മനുഷ്യർ തങ്ങളാൽ തന്നെ നിർമ്മിക്കുന്ന ഒരു ഭാഷയുടെയും അതിരിൻ്റെയും പേരിൽ വിഭജിതമാകുന്നു, സങ്കുചിതമായൊരു ബോധത്തിലേക്ക് പോകുന്നു. അവിടെ നഷ്ടപ്പെടുന്നത് സ്നേഹത്തിൻ്റെ ഭാഷയാണ്. അവർ ഒരേ ഭാഷ സംസാരിച്ചിരുന്നു, ഒരേ രീതിയിൽ പ്രവർത്തിച്ചിരുന്നു. അവർ പ്രവർത്തിക്കുന്നത് മുഴുവൻ തങ്ങൾ മാത്രമുള്ളൊരു സമൂഹമെന്ന നിലയ്ക്കാണ്. ബാബിലോണിലെ സിഗാറുകൾ ഇങ്ങനെ ഉയർത്തപ്പെടുമ്പോൾ അത് അഭിമാനബോധത്തിന്റെ ചിഹ്നമായിട്ടാണ് ഉയർത്തപ്പെട്ടിരുന്നത്. ഈ അഭിമാനബോധമല്ല യാഥാർത്ഥ്യത്തിൽ വേണ്ടതെന്ന് ഈ ബാബേൽ ഗോപുരത്തിന്റെ തകർച്ച എന്ന വിവരണത്തിലൂടെ ഗ്രന്ഥകാരൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ പലപ്പോഴും സിന്ധു നദീതട നാഗരികതയെക്കുറിച്ച് പറയും. നാഗരികതയെക്കുറിച്ചാണ് പറയുന്നത്. മനുഷ്യവംശം കടന്നു വന്ന ജീവിതത്തിന്റെ സാധാരണത്വങ്ങളിലേക്ക് അതൊരിക്കലും പോവില്ല. ബാബിലോണിൽ പ്രചാരത്തിലുണ്ടായിരുന്ന എനുമായിലിഷ് എന്ന് പറയുന്ന ഒരു ഇതിഹാസത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന എസാഗിൽ എന്ന് പറയുന്ന ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നതിനെ കുറിച്ചാണ്. ഗോപുര സമാനമായ സിഗാറുകളും ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിക്കുന്നത് അഭിമാനബോധത്തിന്റെ കാര്യമായിട്ടാണ്. ഏറ്റവും എളുപ്പത്തിൽ ചിന്തിക്കാവുന്ന ഒരു കാര്യം പറയാം. ഇടവക ദേവാലയം എങ്ങനെയായിരിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്? ഇടവക ദേവാലയം എല്ലായിടത്തും ഉയർന്നു നിൽക്കണം.
ഇടവക ദേവാലയം ഉയർന്നു നിൽക്കുന്നത് ദൈവത്തിന് അഭിമാനം, ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയാണോ അഥവാ നമ്മുടെ അഭിമാനബോധമാണോ? എറണാകുളത്ത് എനിക്കറിയാവുന്നൊരു ദേവാലയം നിർമ്മിക്കുന്ന സമയത്ത് അവര് മെത്രാനെ കാണാൻ പോയി. ദേവാലയ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ മെത്രാൻ പറഞ്ഞു, ഇത്രയും പൈസ ഒന്നും മുടക്കി ഇത് പണിയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ജനം സമ്മതിച്ചില്ല. ജനം സമ്മതിക്കാതിരുന്നത് ഇത് ഞങ്ങളുടെ പ്രശ്നമാണെന്നാണ്, ഞങ്ങളുടെ അഭിമാന പ്രശ്നമാണ്. പോയവരൊക്കെ പണക്കൊഴുപ്പുള്ളവരാണ്, അവർക്കൊക്കെ വലിയ വീടുകളുണ്ട്, ഗോപുരങ്ങളുണ്ട്. അപ്പോൾ തങ്ങളുടെ ദൈവം അത്ര ചെറുതായി കൂടാ, എല്ലാവരിലും ഉന്നതനായിരിക്കണം എന്നൊരു ചിന്തയാണ് അവർക്കുള്ളത്. അത് ദൈവത്തെ മഹത്വപ്പെടുത്താനല്ല, തങ്ങളുടെ മഹത്വത്തിന് കോട്ടം തട്ടാതിരിക്കാൻ വേണ്ടിയാണ്. നാം വലിയ വീടുകളൊക്കെ പണിയുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കണം, നമുക്ക് താമസിക്കാനാണല്ലോ വീട് പണിയുന്നത്. പക്ഷെ വീട് പണിയുമ്പോൾ നമ്മൾ ആ വീട് പണിയുന്നതിന് ലക്ഷ്യമായി കാണുന്നത് എന്താ? ആ പ്രദേശത്ത് അങ്ങനെ ഒരു വീടുണ്ടാവാൻ പാടില്ല, മെച്ചപ്പെട്ടതായിരിക്കണം എല്ലാറ്റിനേക്കാളും. എന്നിട്ട് ഈ വീട് സൂക്ഷിക്കുന്നവരായി നമ്മൾ പിന്നെ മാറിപ്പോവാണ്. നമുക്ക് വിശ്രമിക്കാനും ജീവിക്കാനും വേണ്ടിയാണ് നമ്മൾ വീട് പണിയുന്നത്. വെയിലിൽ നിന്നും മഴയിൽ നിന്നും കാറ്റിൽ നിന്നും ഒക്കെ സുരക്ഷിതത്വമുള്ളൊരിടമുണ്ടാകണമെന്ന് കരുതിയിട്ടാണ്. പക്ഷെ നമ്മൾ നിർമ്മിക്കുന്ന വീടുകളൊന്നും നമുക്ക് ജീവിക്കാൻ വേണ്ടിയല്ല, നമ്മുടെ അഭിമാനബോധം നിലനിർത്താൻ വേണ്ടിയാണ്. ഈ ഒരു പ്രകൃതത്തിന്റെ ഒരു സൂചന നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിലെ വിവരണത്തിൽ കാണാം. നാഗരികത പടുത്തുയർത്തപ്പെടുമ്പോൾ ലോകത്ത് മുഴുവനും തങ്ങളാണ് ശ്രേഷ്ഠന്മാർ എന്ന് ചിന്തിക്കാനിടയാവും. ഇങ്ങനെ ശ്രേഷ്ഠതയുടെയും അവനവൻ കേന്ദ്രീകൃതമായ ചിന്തയുടെയും പിഴവിനെക്കുറിച്ചാണ് ഉൽപ്പത്തി ഗ്രന്ഥകാരൻ പറയുന്നത്. നാം ഈ ഗ്രന്ഥഭാഗം വായിക്കുമ്പോൾ നാം ഓർത്തെടുക്കേണ്ടത്, ഇത്തരത്തിൽ അവനവന്റെ പ്രയത്നങ്ങളിൽ അഭിമാനിക്കുന്നവരായി മാറുന്നുണ്ടോ? അവനവന്റെ അഭിമാനബോധം ഉയർത്തുന്നതിനായിട്ടാണോ ജീവിതത്തിലെ പ്രവൃത്തികൾ? ഇത് അപരത്തെ കരുതാൻ വേണ്ടിയാണോ, വകഞ്ഞു മാറ്റാൻ വേണ്ടിയാണോ, എല്ലാവരും ശ്രേഷ്ഠനെന്ന് പറയപ്പെടാൻ വേണ്ടിയാണോ, തങ്ങൾ ഒരുമിച്ച് നിൽക്കാൻ വേണ്ടിയാണോ? ഒരു ഇടവകയിൽ ഇടവക ദേവാലയം പണിയുന്ന സമയത്ത് ഒരു കൂട്ടായ്മ ഉണ്ടാവും നമ്മൾ പറയണേ. ആ കൂട്ടായ്മ എങ്ങനെയുള്ളതാണ്? ഞങ്ങൾ എന്ന ബോധമാണ്, സാമുദായിക ബോധമാണ്, മനുഷ്യൻ എന്ന ബോധമല്ല. നമ്മുടെ നാട്ടിൽ എത്രയോ പേർക്ക് വീടില്ലാണ്ട് ആളുകൾ വിഷമിക്കുന്നുണ്ട്. ഈ വീടില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്കൊക്കെ വീടുണ്ടാവണം, ഒരാളും ഇനി അലയാൻ പാടില്ല, ഒരാൾക്കും വീടില്ലാതിരിക്കാൻ പാടില്ല എന്നാണ് നമ്മൾ ചിന്തിക്കാറ്. നമ്മുടെ വീട് വലുതാവണമെന്നും നമ്മുടെ ഇടവക ദേവാലയം വലുതാവണമെന്നാണ് ചിന്തിക്കാറ്. നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് നമ്മുടെ ഇടവക വലുതാവണം, നമ്മൾ വലുതാവണം എന്നതിനെക്കുറിച്ചാണ്. അവരത്തെ കരുതാത്ത ഈ പ്രവൃത്തി സ്നേഹത്തിന്റെ ഭാഷയെ നിരാകരിക്കും. ആ സ്നേഹത്തിന്റെ ഭാഷ ചിതറിക്കപ്പെടും. അത് സ്വാർത്ഥം കലർന്നതായിട്ട് മാറും, അത് അഹങ്കാരം കലർന്നതായിട്ട് മാറും. ഇതൊരു തകർച്ചയാണ് എന്ന കാര്യം നമ്മൾ ഓർക്കണം. ഉൽപ്പത്തി പതിനൊന്നാം അധ്യായത്തിൽ അഞ്ച് മുതൽ ഒൻപത് വരെയുള്ള തിരുവചനങ്ങളിൽ ദൈവം ഈ ഗോപുരം കാണാൻ ഇറങ്ങി വന്നു എന്നാണ് പറയുന്നത്. ദൈവം അങ്ങനെ ഗോപുരം കാണാൻ ഇറങ്ങി വരേണ്ടതുണ്ടോ? ദൈവം എല്ലായിടത്തും ഉള്ളതല്ലേ? എന്തുകൊണ്ടാണ് ഗ്രന്ഥകാരൻ ദൈവം ഇറങ്ങി വന്നു എന്ന് പറയുന്നത്? അതിനൊരു പ്രധാനപ്പെട്ട കാരണം മനുഷ്യർ ദൈവത്തിൻ്റെ അടുത്തെത്താൻ, അല്ലെങ്കിൽ അത്രത്തോളം ഉന്നതത്തിലെത്താൻ വേണ്ടിയാണ് അഭിമാനബോധം പടുത്തുയർത്തുന്ന ഒരു കൊട്ടാരമായിട്ടാണ് ഈ ഗോപുരം പണിയുന്നത്. ദൈവം അത് കാണാൻ ഇറങ്ങി വന്നു എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഈ പ്രയത്നം ദൈവസന്നിധിയിൽ ഒന്നുമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദൈവം ഇറങ്ങി വന്നു, അത്ര താഴത്താണ്, അപ്പോഴും താഴെയാണ്, അത്രത്തോളം താഴെയാണ്, അപ്പോഴും ഇറങ്ങി വരേണ്ടി വരുന്നു, അത്രത്തോളം താഴെയാണ്.
ഒരിക്കലും ഈ മഹത്വത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് കഴിയില്ല. മനുഷ്യന്റെ പ്രയത്നങ്ങളൊക്കെ പരിമിതിയുള്ളവയാണ്. ആ പ്രയത്നങ്ങൾ എന്തിനു വേണ്ടി ഉണ്ടാവേണ്ടതാണ്? അപരത്തെ കരുതാനും സാഹോദര്യത്തിൽ നിലനിൽക്കാനും വേണ്ടിയുള്ളതാണ്. സ്നേഹത്തിന്റെ ഭാഷ ഛിന്നഭിന്നമായപ്പോൾ ലോകത്ത് പല ഭാഷകളുണ്ടായി. പരസ്പരം സംസാരിച്ചാൽ മനസ്സിലാവാത്ത തരത്തിലേക്കായി മാറി. എന്തുകൊണ്ടാണ് ഈ ബാബേൽ ഗോപുരം നിർമ്മിക്കുന്ന സമയത്ത് പറയുന്നത് അവരിന് മനസ്സിലാവാൻ കഴിയാത്ത വിധം ഭാഷ ചിതറിപ്പോകുന്നത്? അവിടെ സ്നേഹത്തിന്റെ ഭാഷ നഷ്ടപ്പെട്ടു. നമ്മൾ തിരച്ചീനത്തിൽ എല്ലാവരിലേക്കും പടരേണ്ടതാണ്, സമാന്തരമായി പടരേണ്ടതാണ്. അതിന് പകരം ലംബതലത്തിലേക്ക് നമ്മുടെ അഭിമാനബോധം ഉയരുന്നു, ഞാനെന്ന ബോധത്തിലേക്ക് വരുന്നു. അങ്ങനെ ഉയരുമ്പോൾ നമുക്ക് അപരൻ പറയുന്നത് മനസ്സിലാക്കാൻ കഴിയാതെ പോകും. ബാബേൽ ഗോപുര നിർമ്മാണത്തിന്റെ സമയത്ത് ദൈവം ഇറങ്ങി വന്നു, അവരുടെ ഭാഷയെ ചിതറിച്ചു എന്നാണ് പറയുക. പുരാണ ഇതിഹാസങ്ങളുമായി ബന്ധപ്പെട്ട ആഖ്യാനങ്ങളെ പശ്ചാത്തലമാക്കിക്കൊണ്ടും അന്ന് നിലനിന്നിരുന്ന നാഗരിക നിർമ്മാണത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ടാണ് പറയുന്നത്. വാസ്തവത്തിൽ ഈ ഭാഷ ഭിന്നിക്കുന്നു എന്നത് ദൈവം നമ്മെ കൈവിടുന്നതിന്റെ ലക്ഷണമായിട്ടല്ല, തമ്മിൽ തമ്മിൽ പറയുന്നത് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നു. എപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത്? ഭാഷയുടെ കാര്യത്തിൽ മാറ്റി നിർത്തിയിട്ട് നമ്മൾ പറയുന്നത് നമ്മുടെ അടുത്തുള്ള ആൾക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ നേരിടുന്നൊരു വലിയ പ്രശ്നമാണല്ലോ, എന്ത് പറഞ്ഞാലും തെറ്റിദ്ധരിക്കും, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്നിട്ട് പറയും നമ്മൾ. എന്തുകൊണ്ടാണ് ഈ ഭാഷ ഇങ്ങനെ ഭിന്നിക്കപ്പെടുന്നത്? അല്ലെങ്കിൽ ഞാൻ പറയുന്നത് അവരിന് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത് ഞാനെന്ന ബോധത്തിൽ ഉറയ്ക്കുന്നതുകൊണ്ടാണ്, അവരത്തെ സ്വന്തമായി കരുതാൻ കഴിയാത്തതുകൊണ്ടാണ്, സ്നേഹമെന്ന ഭാഷ നഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. എവിടെയാണ് തെറ്റിദ്ധാരണകളും മനസ്സിലാക്കപ്പെടായികളുള്ളത്? അത് അവനവനിൽ കുടുങ്ങുമ്പോഴാണ്, സ്വാർത്ഥത്തിൽ കുടുങ്ങുമ്പോഴാണ്, അഹങ്കാരത്തിൽ കുടുങ്ങുമ്പോഴാണ്, സ്നേഹം നഷ്ടപ്പെടുമ്പോഴാണ്. മനുഷ്യന്റെ സ്വരം അപരൻ സംഗീതമായി ആസ്വദിക്കുന്ന ഒരു ലോകം വരണമെന്ന് മാക്സിം ഗോർക്കി പറയും. നമ്മൾ സംഗീതമൊക്കെ ആസ്വദിക്കുന്നവരാണ്, പക്ഷേ നാം ആസ്വദിക്കുന്നത് നമ്മുടെ ഇഷ്ടങ്ങളാണ്. ഇങ്ങനെ അവനവനിൽ കുടുങ്ങിപ്പോകുന്ന മനുഷ്യന്റെ അവരനെ മനസ്സിലാക്കാൻ കഴിവില്ലാതെ പോകുന്ന വീഴ്ചയെക്കുറിച്ച് പറയുന്നൊരു ഭാഗമായിട്ട് കൂടി ഉൽപ്പത്തി ഗ്രന്ഥത്തെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റണം. മനുഷ്യന്റെ തകർച്ചയെക്കുറിച്ചും അവൻ പരസ്പരം വിഭജിതനാകുന്നതിനെക്കുറിച്ചുമാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മോട് പറയുന്നത്. ദൈവ മനുഷ്യ ബന്ധങ്ങളുടെ തകർച്ചയെക്കുറിച്ചാണ്. അതിൽ രണ്ട് ബന്ധങ്ങളും തകരുന്ന ഇവിടെ കാണാം. ദൈവത്തിൽ അഭിമാനിക്കുന്നതിന് പകരം അവനവനിൽ അഭിമാനിക്കുകയും അവനവന്റെ ഇഷ്ടങ്ങളിൽ കുടുങ്ങുകയും ചെയ്യുമ്പോൾ സ്നേഹം നിഷേധിക്കപ്പെടുന്നു. ദൈവത്തെയും സഹോദരനെയും സ്നേഹിക്കാൻ കഴിവില്ലാത്തവരായി പോകുന്നു. അവിടെ ഭാഷ ഭിന്നിക്കുന്നു. അവരൻ പറയുന്നത് നമുക്ക് മനസ്സിലാവാൻ കഴിയാതെ പോകുന്നു. ഇങ്ങനെ ഭാഷയുടെ വിഭജനത്തെ നമ്മുടെ ജീവിത യാഥാർത്ഥ്യവുമായി കൂട്ടിയിണക്കി നമ്മൾ കാണണം. അങ്ങനെ വന്നാൽ അതൊരു തകർച്ചയിലേക്ക് കലാശിക്കും. നമ്മുടെ പ്രയത്നങ്ങൾ ഫലമില്ലാണ്ടായി പോകും. നമ്മുടെ പ്രയത്നങ്ങൾ ഫലമില്ലാണ്ടായി പോകുന്നതിൻ്റെ കാര്യം എന്താണ്? അത് അപര നന്മയ്ക്ക് വേണ്ടിയല്ല.
മറ്റുള്ളവർക്ക് വേണ്ടിയല്ല, അവനവൻ്റെ മഹത്വം വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. ഒരാൾ വീട് വയ്ക്കുന്നത് അയാളുടെ അഭിമാനബോധത്തിന് വേണ്ടിയാണ്. നമ്മൾ വീട് വയ്ക്കുന്നു, ഒട്ടേറെ മുറികളുള്ള, വിശാലമായ ഹാളുകളുള്ള, ഉയർന്ന മേൽക്കൂരയുള്ള വലിയ വീടുകൾ. എന്താണ് നമ്മുടെ ലക്ഷ്യം? കിടപ്പാടമില്ലാത്തവന് വസതി കൊടുക്കാൻ വേണ്ടിയാണോ? ഈശോ പറയുന്നുണ്ട്, കിടപ്പാടമില്ലാത്തവന് വസതി കൊടുക്കുക. പാർപ്പിടം വെച്ച് കൊടുക്കുക എന്നല്ല കേട്ടോ, അത് നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. വസതി കൊടുക്കുക എന്നാണ്. വസതി കൊടുക്കുക എന്ന് വെച്ചാൽ അവരിന് നിന്റെ വീട്ടിൽ ഇടമുണ്ടാകുക എന്നാണ്. അവരിന് ഇടമുണ്ടാകാൻ വേണ്ടിയാണോ നീ വീട്ടിൽ മുറികൾ കൂടുതൽ പണിയുന്നത്? അല്ല. നിനക്ക് രണ്ട് മുറി ആവശ്യമുള്ളൂ, പക്ഷേ നീ പത്ത് മുറി പണിയുന്നു. പത്ത് മുറി പണിയുന്നത് പത്ത് അഹങ്കാരത്തിൻ്റെ രൂപമായിട്ടാണ്, അല്ലെങ്കിൽ എൻ്റെ അഭിമാനബോധത്തിൻ്റെ ഉത്തുംഗത്തിലെത്താൻ വേണ്ടിയാണ്. എല്ലാവരെ പോലെയും അല്ല ഞാൻ, മെച്ചപ്പെട്ട ആളാണെന്ന് പറയാൻ വേണ്ടിയാണ്. ഉയർന്ന മതിൽക്കെട്ടുകൾക്കകത്ത് സുഖത്തിലാണ് തങ്ങൾ ജീവിക്കുന്നത് കരുതുമ്പോൾ ഓർക്കണം, നമ്മൾ വിഭജിതരായി പോയിട്ടുണ്ട്. എല്ലാവരിലേക്കും ഇറങ്ങിച്ചെല്ലാനുള്ള സ്നേഹത്തിൻ്റെ ഭാഷ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇങ്ങനെ സ്നേഹത്തിൻ്റെ ഭാഷ നഷ്ടപ്പെട്ടു പോകുന്ന മനുഷ്യൻ്റെ പതനത്തെക്കുറിച്ചാണ് ഉൽപ്പത്തി ഗ്രന്ഥകാരൻ ഈ ഈ ബാബേൽ ഗോപുരത്തിൻ്റെ തകർച്ചയുമായി ബന്ധപ്പെട്ട കാര്യത്തിലൂടെ നമ്മോട് സംസാരിക്കുന്നത് എന്ന നിലയ്ക്ക് നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ വായന നമുക്ക് ഗുണപ്പെടുക. ഭൂമിയിൽ പല ഭാഷകളുണ്ടായിരുന്നുവെന്ന് പത്താം അധ്യായത്തിൽ തന്നെ പറയുന്നുണ്ട്. പല ഭാഷകളുണ്ടായിരുന്ന വംശങ്ങളായിരുന്ന മനുഷ്യരാണ് എന്ന് പത്താം അധ്യായം തന്നെ പറയുന്നുണ്ട്. യാഹൂസ്റ്റ് ഗ്രന്ഥകാരൻ പതിനൊന്നാം അധ്യായത്തിൽ ഈ ഭാഷ വിഭജിതമാകുന്നത് ഒരു ശിക്ഷയായിട്ട് അവതരിപ്പിക്കുന്നതിൻ്റെ പുറകിലുള്ളത് മനുഷ്യകുലം സ്നേഹത്തിന്റെ ഭാഷ നഷ്ടപ്പെട്ടവരായി മാറിപ്പോയി, ദൈവത്തിന്റെ ഭാഷ നഷ്ടപ്പെട്ടവരായി മാറിപ്പോയി, അവരത്തെ തള്ളിക്കളയുന്നവരായി മാറിപ്പോയി, അവരനെ സ്വന്തമായി കാണാൻ കഴിയാത്തവരായി പോയി. അപ്പോ ഭാഷ ഭിന്നിക്കപ്പെട്ടു. യഥാർത്ഥത്തിൽ ഭാഷയാണോ പ്രശ്നം? നമ്മുടെ സ്നേഹത്തിന്റെ ഭാഷയാണോ പ്രശ്നം? സംസാര ഭാഷയാണോ പ്രശ്നം? സ്നേഹത്തിന്റെ ഭാഷയാണോ? സംസാരത്തിന്റെ ഭാഷ ഒട്ടുമേ തിരിച്ചറിയുന്നില്ലെങ്കിലും ഒന്നും സംസാരിക്കാതെ തന്നെ നമുക്ക് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. എന്തുകൊണ്ട്? സ്നേഹം കൊണ്ട്. അതുകൊണ്ട് ഭാഷയുടെ പരിമിതികളൊക്കെ ലംഘിക്കുന്ന രീതിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റും. രണ്ടു പേർ രണ്ട് ഭാഷകളിലുള്ളവരാണെങ്കിലും അവർക്ക് സ്നേഹമുണ്ടെങ്കിൽ അവർ തമ്മിൽ ഭിന്നത ഉണ്ടാവില്ല. ഒരു ചിരി കൊണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ സംസാരം. ഒരു ചിരി കൊണ്ടും ഒരു നോട്ടം കൊണ്ടും അവരിന് കാര്യം മനസ്സിലാവും. അധരം കൊണ്ട് സംസാരിക്കുമ്പോൾ മാത്രമല്ലല്ലോ നമ്മൾ കാര്യങ്ങൾ വിനിമയം ചെയ്യുന്നത്. നമ്മുടെ ഹൃദയത്തിൻ്റെ സ്നേഹവും ഇഷ്ടവും സന്തോഷവും ഒക്കെ പ്രകടിപ്പിക്കുന്നത് നമ്മുടെ ഒരു നോട്ടത്തിലൂടെ പോലും സാധ്യമാകും, ഹൃദയത്തിൽ സ്നേഹമുണ്ടെങ്കിൽ. ആ സ്നേഹം നഷ്ടപ്പെട്ടു പോകുമ്പോൾ എത്രത്തോളം സുന്ദരമായ ഭാഷയിൽ നമ്മൾ സംസാരിച്ചാലും ഇത് അവരിന് മനസ്സിലാവാതെ പോകും. നമ്മുടെ ഭാഷ നമ്മുടേത് മാത്രമായിട്ട് മാറും. എനിക്ക് വ്യയം ചെയ്യാൻ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ട ഒന്നല്ല ഭാഷ. ഭാഷ ഒരു udampady യാണ്, രണ്ടു പേർക്കിടയിലുള്ളൊരു ബന്ധമാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു എന്ന് പറയുന്ന ഈ വചനത്തെ സംബന്ധിച്ച് ബോധമുണ്ടാകണം. ഹിന്ദിയിൽ അത് ശബ്ദം എന്നാണ് പറയുക, ആദിമയം ശബ്ദത. കാര്യം എന്താണ്? അത് രണ്ടു പേർക്കിടയിലുള്ളൊരു ബന്ധമാണ്.
രണ്ടുപേർക്കിടയിലുള്ളൊരു ബന്ധമായിട്ട് ഭാഷ മാറണം. ഭാഷ ഒരു കൂടാരമായിട്ട് മാറണം. ഭാഷ യഥാർത്ഥത്തിൽ ദൈവം തന്നെയാണ് എന്ന് ഓർക്കണം. അത് സ്നേഹമാണ്. ആ സ്നേഹത്തിന്റെ ഭാഷ നഷ്ടപ്പെട്ടു പോകുന്ന മനുഷ്യൻ വിഭജിതനാകുകയും ചിതറിക്കപ്പെടുകയും ചെയ്യുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ ഈ തിരുവചന ഭാഗങ്ങൾ വായിക്കുമ്പോൾ അതിന്റെ മൂലാർത്ഥത്തിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. ബാബേൽ എന്ന വാക്കിന് തുടക്കത്തിൽ കൽപ്പിക്കുന്ന അർത്ഥം ദൈവത്തിന്റെ വാതിലെന്നാണ്. പതിനൊന്നാം അധ്യായത്തിൽ ഒൻപതാം തിരുവചനത്തിലെത്തുമ്പോൾ ബാബേൽ എന്ന വാക്കിന്റെ അർത്ഥം മാറുന്നു, അലങ്കോലപ്പെട്ടത് എന്നാവുന്നു. ഒരു വാക്ക് അതിൽ തന്നെ അർത്ഥവ്യതിയാനമുള്ളതായിട്ട് മാറുന്നു. ബാബേൽ എന്ന് പറയുന്നത് ദൈവത്തിന്റെ വാതിലായിരുന്നു. അതേ വാക്ക് തന്നെ എങ്ങനെയാണ് നേർ വിപരീതത്തിലെത്തുന്നത്? അത് അലങ്കോലപ്പെട്ടത് എന്ന അർത്ഥത്തിലേക്ക് മാറുന്നു. അവിടെ വാക്കുകൾക്കല്ല വ്യതിയാനം ഉണ്ടാകുന്നത്, അതിൻ്റെ അർത്ഥതലത്തിൽ വ്യതിയാനം ഉണ്ടാകുന്നു. ഈ അർത്ഥത്തെ ഇങ്ങനെ മാറ്റുന്നത് എന്താണ്? അതിനുള്ള മനോഭാവമാണ്, ഭാവാർത്ഥമാണ്. നമ്മൾ ചുരുങ്ങിയ കാര്യത്തിൽ നമുക്ക് ആലോചിക്കാവുന്ന കാര്യമാണ്. പല വാക്കുകളും അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിലല്ല ഇന്ന് ഉപയോഗിക്കപ്പെടുന്നത്. സ്വാശ്രയം എന്നൊരു വാക്കിപ്പോൾ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. സ്വാശ്രയ കോളേജുകൾ, സ്ഥാപനങ്ങൾ ഒക്കെ നമ്മൾ കാണും. സ്വാശ്രയ കോളേജുകൾ എങ്ങനെയുള്ളതാണ്? അത് ഒരു കുത്തക മൂലധനത്തിൻ്റെ ഇടപെടലാണ്. വാസ്തവത്തിൽ ഈ വാക്ക് ഇന്ത്യയിൽ പ്രയോഗിക്കപ്പെടുന്നത് മഹാത്മാഗാന്ധിയിലൂടെയാണ്. മഹാത്മാഗാന്ധി അന്ന് സ്വാശ്രയത്തിന് ഉദ്ദേശിച്ചിരുന്ന അർത്ഥം എന്താണ്? അപരോന്മുഖമായി നിലനിൽക്കാൻ കഴിവുള്ള കെൽപ്പുള്ള ഒരു മനോഭാവത്തെ സംബന്ധിച്ചാണ്. അത് പിന്നീട് തെറ്റായിട്ട് മാറുന്നു. തെറ്റായിട്ട് മാറിയപ്പോൾ എങ്ങനെയായത്? അത് അവരെ തള്ളിക്കളയുന്ന ഒന്നായിട്ട് മാറി. ഇതേപോലെ വാക്കുകൾ അതിൻ്റെ അർത്ഥത്തിൽ നിന്ന് മാറിപ്പോകും. യഥാർത്ഥത്തിൽ വിവേകം എന്താണെന്നതിനെ കുറിച്ച് കുമാരനാശാൻ പറയുമ്പോൾ അത് അന്യജീവനുതകുന്നതാണ് വിവേകം. ആനുകാലിക ലോകത്ത് വിവേകം എന്താണ്? നാം ഒരു കുഴപ്പത്തിനും പോകാതെ, നമുക്കൊരു പ്രശ്നം ഉണ്ടാകാതെ ജീവിക്കുന്ന സുരക്ഷിത വഴി, സ്വാർത്ഥത്തിൽ ഒതുങ്ങുന്ന വഴിക്കാണ് വിവേകം നമ്മളെന്ന് പറയുക. കുട്ടികളോട് വിവേകമുള്ളവരായിരിക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ പറയണത് എന്താണ്? കൂട്ടുകൂടരുത് എന്നാണ് പറയുന്നത്. ജീവിതക്രമത്തിൽ കൂട്ടുകൂടുന്നത് അപകടമായിട്ട് മാറി. പല വാക്കുകളും ഇങ്ങനെ അർത്ഥവ്യതിയാനം വന്നു പോകുന്നുണ്ട്. ഈ അർത്ഥവ്യതിയാനം വരിക എന്ന് വെച്ചാൽ അതിൻ്റെ മൂലഭാഷയിൽ, സ്നേഹത്തിൻ്റെ ഭാഷയിൽ നിന്ന് അത് അകന്നു പോകുക എന്നാണ്. ലോകത്ത് വിവിധ ഭാഷകളുണ്ടായതിനെയും വിവിധ സംസ്കാരങ്ങൾ രൂപപ്പെട്ടതിനെയും കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഗ്രന്ഥകാരൻ പ്രഥമ ദൃഷ്ടിയായി ഇവിടെ ഈ ബാബേൽ ഗോപുരത്തിന്റെ തകർച്ചയെക്കുറിച്ച് പറയുന്നത്. എന്നാൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതിനകത്ത് അന്തർലീനമായൊരർത്ഥമുണ്ട്, ആത്മീയമായൊരർത്ഥമുണ്ട്. അവരിന് വേണ്ടിയല്ലാതെ, ദൈവമഹത്വത്തിന് വേണ്ടിയല്ലാതെ, ദൈവിക പദ്ധതിയോട് യോജിച്ചല്ലാതെ മനുഷ്യൻ ചെയ്യുന്ന പ്രയത്നങ്ങളൊക്കെ ബന്ധങ്ങളെ ശിഥിലീകരിക്കും, സ്നേഹത്തിന്റെ ഭാഷയെ ചിതറിക്കും. അങ്ങനെ സ്നേഹത്തിന്റെ ഭാഷ ചിതറിപ്പോകുമ്പോഴാണ് സ്വാർത്ഥത്തിന്റെ ഭാഷയായിട്ടത് പരിണമിക്കുക. സ്വാർത്ഥം എന്ന ഭാഷ അവരിന് മനസ്സിലാകാത്തതാണ്. എൻ്റെ ഇഷ്ടങ്ങളിലും എൻ്റെ താല്പര്യങ്ങളിലും ഞാൻ കുടുങ്ങുമ്പോൾ, സ്വാഭിമാനത്തിൽ ഞാൻ കുടുങ്ങുമ്പോൾ, എൻ്റേതെന്നതിൽ ഞാൻ അഭിമാനിക്കാൻ തുടങ്ങുമ്പോൾ, എൻ്റെ നിർമ്മിതികളാണ് ഞാനെന്ന് തെറ്റിദ്ധരിക്കുമ്പോൾ, ഞാൻ ദൈവമനുഷ്യനല്ലാതായി മാറും, ഞാൻ ചിതറിക്കപ്പെട്ടവനായിട്ട് മാറും, ഞാൻ ലോകത്ത് മുഴുവൻ ചിതറിക്കുന്നവനായിട്ട് മാറും. ഇങ്ങനെ ഭിന്നതയുടെയും അഹങ്കാരത്തിൻ്റെയും ഒരു ലോകം നമുക്കിടയിൽ ഉണ്ടാകുന്നു എന്ന കാര്യമാണ് യഥാർത്ഥത്തിൽ ഈ വായനയിൽ നിന്ന് നാം ഗ്രഹിച്ചെടുക്കേണ്ടത്. അത്തരത്തിൽ ഗ്രഹിക്കുന്നില്ലെങ്കിൽ ഒരു പഴയ കഥ വായിച്ചതുപോലെ നമ്മളത് തള്ളിക്കളയും. ദൈവം അസൂയാലുവായിരുന്നുവെന്നും മനുഷ്യൻ ഈ ഗോപുരം നിർമ്മിച്ച് ദൈവത്തെ പോലെ ആകുമെന്ന ഭയം കൊണ്ട് ദൈവം അത് ചിതറിച്ചു വന്നു, അങ്ങനെ മനുഷ്യന് ഈ ഗോപുര നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെന്നും നമ്മൾ ഗ്രഹിക്കും. അങ്ങനെ ഗ്രഹിക്കുമ്പോൾ വാസ്തവത്തിൽ ദൈവം പ്രതിക്കൂട്ടിലാവും എന്ന് മാത്രമേ ഉള്ളൂ. വാസ്തവത്തിൽ മനുഷ്യന്റെ സ്നേഹവിരുദ്ധമായ പ്രവൃത്തികൾ, അപരത്തെ കരുതാത്ത പ്രവൃത്തികൾ, അവനവനിൽ അഭിമാനിക്കുകയും അഭിരമിക്കുകയും ചെയ്യുന്ന പ്രവൃത്തികൾ ഒരു ചിതറിക്കലിൻ്റെതാണ്, ബന്ധവിച്ഛേദനത്തിൻ്റെതാണ്, തകർച്ചയുടേതാണ്. അത് ഒരു പരാജയത്തിലേക്ക്, തകർച്ചയിലേക്ക് മനുഷ്യനെ തള്ളിവിടും എന്നാണ് ഈ ഗ്രന്ഥഭാഗം നമ്മോട് സംസാരിക്കുന്നത്. ഈ വചനഭാഗത്തിന്റെ വാച്യാർത്ഥമെടുത്ത് നമുക്ക് കുറേയധികം കാര്യങ്ങൾ ചിന്തിക്കാൻ കഴിയും. ആ മേഖലയിലേക്ക് കടക്കുന്നില്ല. അത്തരത്തിലുള്ള നിരവധി വ്യാഖ്യാനങ്ങൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. പ്രധാനമായിട്ടും കാണേണ്ടത് ദൈവമഹത്വം വെളിപ്പെടുത്താനല്ലാത്ത പ്രവൃത്തികൾ, അവനവൻ്റെ മഹത്വം വെളിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികൾ, അതേപോലെ തന്നെ ദൈവിക പദ്ധതിക്ക് വിരുദ്ധമായി ചെയ്യുന്നവയും സ്നേഹം എന്ന ഭാഷയെ ചിതറിക്കും. ആ സ്നേഹം ചിതറുമ്പോൾ നാം അന്യരായിട്ട് മാറും. ആ സ്നേഹമെന്ന ഭാഷ പരിശുദ്ധാത്മാവിൽ നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. ആ ഭാഷയിലേക്ക് നാം എത്തുമ്പോൾ പരിശുദ്ധാത്മാവിൽ നമുക്ക് പരസ്പരം സ്വീകരിക്കാൻ പറ്റും. ആരും ശത്രുവല്ലാതെയും ആരും എതിരല്ലാതെയും മാറും. അങ്ങനെ നാം ഇന്ന് നിർമ്മിച്ചെടുത്തിട്ടുള്ള ദേശത്തിൻ്റെയും ഭാഷയുടെയും ഒക്കെ അതിരുകൾ മറികടന്ന് സ്നേഹത്തിൻ്റെ ജീവിതമായി നമ്മൾ മാറേണ്ടതുണ്ട്. അവനവനെ കൈവിട്ട് സ്നേഹത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കാൻ നാം പഠിക്കേണ്ടതുണ്ട്. ആ സ്നേഹത്തിൻ്റെ ഭാഷ നമ്മെ ഒരുമിപ്പിക്കും എന്ന കാര്യമാണ് വിശുദ്ധ ഗ്രന്ഥം ഓർമ്മിപ്പിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഇങ്ങനെ ചിതറിക്കപ്പെട്ടല്ലോ ഭാഷ. ഈ ചിതറിക്കപ്പെട്ട ഭാഷ ഒരുമിക്കുന്നത് എവിടെയാണ്? അതിനെക്കുറിച്ച് പുതിയ നിയമത്തിലുണ്ട്. പുതിയ നിയമത്തിന്റെ വ്യാഖ്യാനം വരുമ്പോൾ വ്യക്തമായിട്ട് പറയാം. എങ്കിലും ഒന്ന് ഓർക്കേണ്ടതുണ്ട്, പന്തക്കുസ്തയിൽ ആത്മാവ് വന്ന് നിറഞ്ഞു കഴിയുമ്പോൾ ഈ ശിഷ്യന്മാർ ദേവാലയത്തിൽ പോയി പ്രസംഗിക്കുന്നു. അവർ ഒരു ഭാഷയിലാണ്, ഗലീലക്കാർ സാധാരണ ഭാഷയിലാണ് സംസാരിക്കുന്നത്. വിവിധ ജനപദങ്ങളിൽ നിന്ന് വന്ന ആളുകളാണ് ഈ തിരുനാളിനായിട്ട് അവിടെ ഒത്തുകൂടിയിരുന്നത്. അവർക്കെല്ലാം അവരുടെ ഭാഷയെ മനസ്സിലായി. അവർക്കെല്ലാം അവരുടെ ഭാഷയെ മനസ്സിലായി എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞിൻ്റെ ഭാഷ എങ്ങനെയാണ് അവരുടെ മനസ്സിലാകുക? കുഞ്ഞ് ബ്ലാ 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 എന്ന് പറയും. അമ്മയ്ക്കതറിയാം, അച്ഛനതറിയാം, എല്ലാവർക്കും മനസ്സിലാവും. കുഞ്ഞിൻ്റെ ഭാഷ ഹൃദയത്തിൻ്റെ ഭാഷയാണ്. പരിശുദ്ധാത്മാവ് വന്ന് നിറയുമ്പോൾ ഈ ഹൃദയത്തിൻ്റെ ഭാഷ ഉണ്ടാകുമെന്നും ഭാഷ തീർത്തിട്ടുള്ള അതിരുകളെല്ലാം തകർക്കപ്പെടുമെന്നുമാണ് വിശുദ്ധ ഗ്രന്ഥത്തെ സമഗ്രമായി കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടത്. ബാബേൽ ഗോപുരത്തിന്റെ നിർമ്മാണഘട്ടത്തിൽ അഹങ്കാരത്തിലൂന്നിയ ജനതയുടെ ഭാഷ ചിതറിക്കപ്പെട്ടുവെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ ഭാഷ ഏകീകരിക്കപ്പെടുന്നു. അത് സ്നേഹത്തിന്റെ ഭാഷയായിട്ട് മാറുന്നു. അങ്ങനെ എല്ലാവർക്കും അവരവരുടെ ഭാഷകളിൽ അപ്പോസ്തലന്മാരുടെ പ്രഘോഷണം കേൾക്കാൻ കഴിയുന്നു, മനസ്സിലാക്കാൻ കഴിയുന്നു.
ഈ കുരിശ് അങ്ങനെ ഒരു ഭാഷയാണ്. ആ കുരിശിൽ പിടയുന്ന ഒരുവന്റെ ചിത്രം ലോകത്തെവിടെ കണ്ടാലും മനുഷ്യന് വേണ്ടി കുരിശിൽ മരിച്ച ഒരുവൻ, നിന്റെ വേദനകൾ ഏറ്റെടുക്കാൻ കുരിശിൽ മരിച്ചൊരുവൻ, അത് ഭാഷയ്ക്കതീതമാണ്. പരിശുദ്ധാത്മാവ് ഭാഷയ്ക്കതീതമായി നമ്മെ ഐക്യപ്പെടുത്തുന്നു സ്നേഹത്തിന്റെ ഭാഷയിൽ. ആ ഒരു ചിന്തയോടെ നമുക്ക് ഈ പാഠഭാഗം അവസാനിപ്പിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.